Benjamin Netanyahu കാനഡയിൽ എവിടെ ഇറങ്ങിയാലും അറസ്റ്റ് ചെയ്യുമെന്നും അതിൽ കനേഡിയൻ ജനതയ്ക്ക് ഒരു സംശയവും വേണ്ട എന്നും കനേഡിയൻ പ്രസിഡന്റ് Mark Carney. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് ബ്ലൂംബർഗ് പോഡ്കാസ്റ്റിൽ ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് മിഷാൽ ഹുസൈനുമായുള്ള അഭിമുഖത്തിലാണ് കാർണി ഈ പ്രസ്താവന നടത്തിയത്. നെതന്യാഹുവിനെ കാനഡ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തീർത്തും നിശ്ചയദാർഢ്യത്തോടെ അതെ എന്ന് മറുപടി നൽകി. കൂടുതൽ വിശദീകരണം അദ്ദേഹം നൽകിയില്ല. പക്ഷേ ഇത് കാനഡയുടെ നയത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ I C C നെതന്യാഹുവിനും മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് യുദ്ധക്കുറ്റങ്ങളും മനുഷ്യത്വ വിരുദ്ധ കുറ്റങ്ങളും ചുമത്തിയാണ് ഈ വാറന്റ്. അതേസമയം ഹമാസ് നേതാക്കളായ യഹിയ സിൻവാർ, മുഹമ്മദ് സൈഫ് ഇസ്മായിൽ ഹനിയ എന്നിവർക്കെതിരെയും വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ആ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇസ്രായേൽ ഈ മൂന്ന് ഹമാസ് നേതാക്കളെയും വധിച്ചു. ഹമാസ് നിയന്ത്രിത ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ട് വർഷത്തെ യുദ്ധത്തിൽ അറുപത്തി എട്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ മരിച്ചതായി കരുതപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കണക്കുകൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സാധാരണക്കാരും പോരാളികളും തമ്മിലുള്ള വേർതിരിവല്ല. ഇസ്രായേൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെ ഗാസയിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പോരാളികളെ വധിച്ചു എന്നാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനുള്ളിൽ ആയിരത്തി അറുന്നൂറ് ഭീകരവാദികളെ കൂടി വധിച്ചു എന്നാണ്. കഴിഞ്ഞ ആഴ്ച മുതൽ ഒരു ദുർബലമായ യുദ്ധവിരാമം നിലവിലുണ്ട്. ഹമാസ് പിടിയിലുള്ള എല്ലാ ജീവനോടെയുള്ള ബന്ദികളെയും മോചിപ്പിച്ചു. അതിന് പകരമായി ഇസ്രായേൽ ഏകദേശം രണ്ടായിരം ഫലസ്തീൻ തടവുകാരെ വിട്ടയച്ചു. അതിൽ ഇരുന്നൂറ്റി അൻപത് പേർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരാണ്. ഉടമ്പടി പ്രകാരം ഹമാസ് ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകണം. പക്ഷേ പതിനാറ് പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഹമാസ് അവരെ സമ്പർക്കം ചെയ്യാനോ കണ്ടെത്താനോ കഴിയില്ലെന്ന് അവകാശപ്പെടുന്നു. ഇസ്രായേൽ I C C ആരോപണങ്ങൾ നിഷേധിക്കുന്നു. അവരുടെ സൈനിക പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമാണെന്നും സാധാരണക്കാരുടെ നഷ്ടം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അന്താരാഷ്ട്ര സഹായം അനുവദിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ I C സിയുടെ അംഗമല്ലാത്തതിനാൽ കോടതിയുടെ അധികാരപരിധി തിരസ്കരിക്കുന്നു. റോം സ്റ്റാറ്റ്യൂട്ട് പ്രകാരം അംഗരാജ്യങ്ങൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ I C സിക്ക് നേരിട്ടുള്ള നിർവഹണ ശേഷിയില്ല. അംഗരാജ്യങ്ങളുടെ സഹകരണത്തെ ആശ്രയിക്കുന്നു. കാർണിയുടെ പ്രസ്താവനയ്ക്ക് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉപദേശകൻ ഓഫിർ ഫാൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് the globe and മെയിലിനോട് പ്രതികരിച്ചു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ Middle East twenty point peace plan Canada അംഗീകരിച്ച ശേഷം പ്രധാനമന്ത്രി കാർണി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും കാനഡയുടെ പരമ്പരാഗത സഖ്യകക്ഷിയെ വഞ്ചിക്കുന്നതുമായ നയം പിൻവലിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ ഏക ജൂതരാഷ്ട്രവും ഏക ജനാധിപത്യ രാഷ്ട്രവുമായ ഇസ്രായേലിന്റെ നേതാവായ നെതന്യാഹുവിനെ കാനഡയിലേക്ക് സ്വാഗതം ചെയ്യണമെന്നും ഫാൽക്ക് കൂട്ടിച്ചേർത്തു. അഭിമുഖത്തിൽ കാർണി ഫലസ്തീൻ സംസ്ഥാന അംഗീകാരത്തെക്കുറിച്ചും സംസാരിച്ചു. കാനഡയുടെ ഔദ്യോഗിക അംഗീകാരം ഒരു പരിഹാരമല്ല, മറിച്ച് ഇസ്രായേൽ സർക്കാരിന്റെ നടപടികൾ കാരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നെതന്യാഹു സർക്കാരിന്റെ നടപടികൾ യു എൻ ചാർട്ടറിന് വിരുദ്ധമായി ഫലസ്തീൻ സംസ്ഥാനത്തിന്റെ സാധ്യതയെ ഇല്ലാതാക്കുന്നതാണ് എന്ന് കാർണി ആരോപിച്ചു. ഫ്രാൻസും യു കെയും സെപ്റ്റംബറിൽ അംഗീകരിച്ചതിന് പിന്നാലെയാണ് കാനഡയുടെ നടപടി. യു എസ് ഇത്തരം അംഗീകാരങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിലും ലക്ഷ്യം ഒന്നാണെന്ന് കാർണി പറഞ്ഞു. ലോകരാജ്യങ്ങളുടെ നിലപാടുകൾ വ്യത്യസ്തമാണ്. Belgium, Belize, Bolivia, Denmark, Finland, Ireland, Italy, Latvia, Lithuania, Luxembourg, Namibia, Netherlands, New Zealand, Norway, Portugal, Slovenia, South Africa, Spain, Switzerland എന്നീ രാജ്യങ്ങൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Hungary, Argentina, check Republic, Romania, Poland എന്നിവ അറസ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഫ്രാൻസും ഇറ്റലിയും നെതന്യാഹുവിന് പ്രതിരോധ ശേഷിയുണ്ടെന്ന് വിശ്വസിക്കുന്നു, കാരണം ഇസ്രായേൽ I C C അംഗമല്ല. യു കെയും സ്വീഡനും അറസ്റ്റ് ചെയ്തേക്കാമെന്നോ തീരുമാനിക്കുമെന്നോ സൂചിപ്പിച്ചു. ഈ പ്രസ്താവന കാനഡ ഇസ്രായേൽ ബന്ധത്തെ ബാധിക്കുമോ? കാരണം കാനഡ പരമ്പരാഗതമായി ഇസ്രായേലിന്റെ സഖ്യകക്ഷിയാണ്. പക്ഷേ ഫലസ്തീൻ പ്രശ്നത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാറുണ്ട്. ട്രൂഡോയുടെ കാലത്ത് തന്നെ സമാന നിലപാടുകൾ ഉണ്ടായിരുന്നു. കാർണി ബാങ്ക് ഓഫ് കാനഡയുടെ മുൻ ഗവർണറും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മുൻ ഗവർണറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപതിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ലിബറൽ പാർട്ടി നേതൃത്വത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി. ഈ നിലപാട് അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര നയത്തിന്റെ ഭാഗമാണ്. ഈ വാർത്ത ലോകരാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമോ? മിഡിൽ ഈസ്റ്റ് സമാധാന പ്രക്രിയയെ ഇതെങ്ങനെ ബാധിക്കും? ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം പരിഹരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട്. അവർ ബാധ്യസ്ഥരുമാണ്.